പൂനൂർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നിരവധി കുടുംബങ്ങൾ ദുരിതത്തിൽ. പ്രദേശത്ത് 25ഓളം വീടുകളിൽ വെള്ളം കയറിയ അവസ്ഥയിലാണ്. ഇതോടെ ഈ പ്രദേശത്തു നിന്നും മറ്റു സ്ഥലങ്ങളിലേക്കുള്ള യാത്രയും ദുഷ്കരമായി. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മഴ ശക്തിയാർജിച്ചതോടെ പൂനൂർ പുഴയിലെ ജലനിരപ്പ് ഉയർന്നു. ഇതോടെ പുഴയ്ക്കരികിൽ താമസിക്കുന്ന നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് പണ്ടാരപ്പറമ്പ് ചാലിൽ ഉണ്ടോടിക്കടവ് പതിമംഗലം റോഡരികിലെ 150ഓളം കുടുംബങ്ങളാണ് ജലനിരപ്പ് ഉയർന്നത് കാരണം ദുരിതത്തിലായത്. ഈ പ്രദേശത്തുള്ളവർക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാനോ ഭക്ഷണ സാധനങ്ങൾ വാങ്ങുവാനോ കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനോ അസുഖബാധിതർക്ക് വൈദ്യസഹായം നേടാനോ കഴിയാത്ത അവസ്ഥയാണ്. പുഴയരികിൽ നിന്ന് റോഡ് ഉയർത്താത്തതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടെ ഓരോ പാർട്ടിക്കാർ വരുമ്പോഴും ഓരോ പ്രാവശ്യവും എലക്ഷൻ വരുന്ന സമയത്തും എല്ലാ സ്ഥാനാർത്ഥികളും എലക്ഷൻ കഴിയുന്നത് വരെ ഈ ഭാഗത്തുനിന്ന് പോകില്ല. കാരണം ഇവിടുന്ന് കുറച്ച് വോട്ട് കിട്ടാണ്ട് എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഇങ്ങോട്ട് വരിക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ പ്രാവശ്യം എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം മെമ്പറൊന്നും ഈ ഭാഗത്തേക്ക് വന്നിട്ടും കൂടിയില്ല. ഞങ്ങൾ എത്രയോ പ്രാവശ്യം പറഞ്ഞു, വരുന്ന വഴി ഞങ്ങൾ നടക്കുവാണെങ്കിലും വണ്ടിമലാണെങ്കിലും വഴുക്കി വെക്കുന്ന ഒരു റോഡേ ഉള്ളത്. അപ്പൊ കുറച്ച് കോറി വേസ്റ്റ് ഇട്ട് തരാൻ പറഞ്ഞിട്ട് പോലും ഇതുവരെ ഒരാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ശക്തമായ കാറ്റിലും മഴയിലും പ്രദേശത്ത് വൈദ്യുതി ബന്ധം നിലച്ചിട്ട് 2 ദിവസമായി. പ്രശ്നത്തിൽ അധികൃതർ ഉടൻ ഇടപെടണമെന്നും പരിഹാരമുണ്ടാക്കണമെന്നും സാമൂഹ്യ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ പറഞ്ഞു.
ാണ് ജീവിക്കുന്നത്. കാരണം അവർ ഒറ്റപ്പെട്ടു പോവുകയാണ്. ഇപ്പോൾ 25ഓളം വീടുകൾ സൈഡിൽ വെള്ളം കയറിയത് കൊണ്ട്, റോഡിൽ വെള്ളം കയറിയത് കൊണ്ട് അവിടെ ഭിന്നശേഷിക്കാരായ ആളുകളുണ്ട്, പ്രായമുള്ള അസുഖമുള്ള ആളുകളുണ്ട്. മറ്റാവശ്യത്തിന് വിദ്യാർത്ഥികൾ മറ്റാവശ്യത്തിന് പുറത്തു പോകാൻ കഴിയാതെ വളരെയധികം പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ നിലവിൽ 2 ദിവസമായിട്ട് അവർക്ക് വൈദ്യുതിയുമില്ല.
25ഓളം കുടുംബങ്ങളിലെ വീടുകളിലാണ് പുഴയിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ വെള്ളം കയറിയത്. മഴയ്ക്കൽപ്പം ശമനമുണ്ടെങ്കിലും ജലനിരപ്പ് ഇതുവരെ താഴ്ന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ പല വാഗ്ദാനങ്ങൾ നൽകിയെങ്കിലും ഇതൊന്നും പിന്നീട് നടപ്പായില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം. News bureau, Kunnamangalam.